Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. പൂജയ്ക്ക് ഒട്ടും വയ്യ, എണീക്കാൻ വയ്യാത്തൊരു അവസ്ഥയിലാണ് pooja. അപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ടതുപോലെ കുറച്ച് കഴിയുമ്പോൾ തന്നെ അവർ വന്നിട്ട് pooja ഇവിടുന്ന് മാറ്റും, സ്ട്രെച്ചറിലാണ് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. സോ നമുക്കറിയാൻ സാധിക്കുന്നത്, നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, pooja രണ്ടാഴ്ചയെങ്കിലും വിശ്രമം വേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോൾ pooja ഉടനെ തിരിച്ചു വരില്ല, റീ എൻട്രി ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇത് ഇതോടുകൂടി pooja പുറത്തേക്ക് പോകുമോ എന്നും അറിയില്ല. പൂജയ്ക്ക് പക്ഷേ ഉറപ്പായും ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ഒരു ഫിസിക്കൽ ഒരു ഹെൽത്ത് കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂജയ്ക്ക് എന്തായാലും ഉടനെ തന്നെ വീണ്ടും ഹൗസിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കുന്നത് pooja ഹോസ്പിറ്റലിലേക്ക് pooja മാറ്റിയെന്നാണ് അറിയുന്നത്. ഉടനെ പൂജയ്ക്ക് എന്തായാലും ബിഗ് ബോസിലേക്ക് മടങ്ങി വരാനും ഗെയിം കളിക്കാനും പറ്റില്ല. അങ്ങനെയെങ്കിൽ നല്ലൊരു കണ്ടസ്റ്റൻറ്റ് കൂടി ഈ സീസണിൽ നമുക്ക് തൽക്കാലമെങ്കിലും നഷ്ടമാകുന്നു എന്നുള്ളതാണ്. തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിലവിൽ ലൈവിൽ pooja ഒട്ടും എണീക്കാൻ പറ്റാതെ പവർ റൂമിൽ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. വൈകാതെ തന്നെ Bigg Boss pooja അവിടെ നിന്ന് മാറ്റും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.